സിംഗപ്പൂരിലെ ഗവൺമെന്റ് കോളേജിൽ ഗവൺമെന്റ് സ്കോളർഷിപ്പോട് കൂടി പഠിച്ചാലോ? മൂന്ന് വർഷത്തെ കോഴ്സിന് ശേഷം രണ്ട് വർഷത്തെ സ്റ്റേ ബാക്ക്, കൂടാതെ പി ആറും ലഭിക്കുന്ന അട്രാക്റ്റീവായ പ്രോഗ്രാംസ്. കൂടുതൽ വിവരങ്ങൾക്കും അഡ്മിഷൻസിനുമായി ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക.
അമരമ്പലം ഗ്രാമപഞ്ചായത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിൽ ഫിസിയോതെറാപ്പിസ്റ്റിന്റെ സേവനം ലഭ്യമല്ലാത്തത് ഭിന്നശേഷി വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും ദുരിതത്തിലാക്കുന്നു. ശാരീരിക വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികൾക്ക് ആശ്വാസമായിരുന്ന സ്ഥാപനത്തിൽ കഴിഞ്ഞ കുറച്ചുകാലമായി തെറാപ്പിസ്റ്റിന്റെ തസ്തിക ഒഴിഞ്ഞുകിടക്കുകയാണ്. നിരന്തരമായ ഫിസിയോതെറാപ്പി ആവശ്യമായ നിരവധി കുട്ടികളാണ് ഇവിടെ ആശ്രയിക്കുന്നത്. തെറാപ്പി മുടങ്ങുന്നത് കുട്ടികളുടെ ആരോഗ്യസ്ഥിതിയെ ബാധിക്കുന്നുണ്ട്. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന ഭൂരിഭാഗം രക്ഷിതാക്കൾക്കും സ്വകാര്യ ആശുപത്രികളിലെ ഉയർന്ന ഫീസ് താങ്ങാനാവുന്നില്ല. ദൂരസ്ഥലങ്ങളിൽ പോയി ചികിത്സ തേടാനുള്ള ബുദ്ധിമുട്ടും ഇവർക്കുണ്ട്. കൃത്യമായ ഇടവേളകളിൽ ലഭിക്കേണ്ട ചികിത്സ മുടങ്ങുന്നത് കുട്ടികളിൽ ശാരീരികമായ പ്രയാസങ്ങൾ വർദ്ധിപ്പിക്കാൻ കാരണമാകുന്നു. ഫിസിയോതെറാപ്പിസ്റ്റിനെ നിയമിക്കണമെന്ന് ആവശ്യപ്പെട്ട് അധികൃതരെ സമീപിച്ചിട്ടും ശാശ്വതമായ പരിഹാരം ഉണ്ടായിട്ടില്ല. തെറാപ്പിസ്റ്റുകളുടെ യോഗ്യത കുറവാണ് ഇതിന് കാരണമെന്നാണ് രക്ഷിതാക്കൾ പറയുന്നത്. അടിയന്തരമായി ഫിസിയോതെറാപ്പിസ്റ്റിനെ നിയമിച്ച് ബഡ്സ് സ്കൂളിന്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കണമെന്നാണ് നാട്ടുകാരുടെയും രക്ഷിതാക്കളുടെയും ആവശ്യം. K L seventy one news, Pookkottumpadam.